എല്ലാ സമസ്ത മേഖലകളിലും ആരോഗ്യരംഗത്തെ തകർത്തടിച്ച് തകർന്നടിഞ്ഞ ഈ മന്ത്രി പ്രസംഗിച്ചതാണ്. ഞാനൊന്ന് എം എൽ എ ആയിരുന്നപ്പോൾ പ്രസംഗിച്ചതാണ്, ഞാനിപ്പോ കേൾക്കുകയാണ്. സാർ, ആരോഗ്യ വകുപ്പിന്റെ ഒരു ചർച്ച നടക്കുന്നതിന് മറുപടി പറയുമ്പോൾ, സാർ ഇവിടെ എന്താണ് ഒരു കപ്പലുണ്ടെന്ന്, ഇവിടെ ഒരു കപ്പിത്താനുണ്ട് സാർ, ആ കപ്പൽ നിയന്ത്രിക്കുന്ന ഒരു കപ്പലുണ്ട് സാർ, ഒരു കപ്പിത്താനുണ്ട് സാർ. ഈ കപ്പൽ എവിടെയാണ്? നവകേരളത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ് സാർ എന്ന് പറഞ്ഞ വീണ ജോർജിന്റെ ആ കപ്പലും കപ്പിത്താനും ഇപ്പൊ എവിടെ എവിടെയാണ് ഞങ്ങൾ ചോദിക്കുകയാണ്. ആ കപ്പിത്താൻ ഇപ്പൊ സ്ഥലത്തില്ല. ഈ നിർണായകമായ അവസരത്തിൽ മന്ത്രിയെ രാജി വാങ്ങാതെ വിദഗ്ധ ചികിത്സയ്ക്ക് വിദേശത്ത് പോയിരിക്കും. ആ കപ്പലിൽ ഓട്ട വീണു, അല്ലേ? ഓട്ട വീണു. നിലമ്പൂരിൽ നമ്മൾ കണ്ടില്ലേ? പുതുപ്പള്ളിയിൽ കണ്ടില്ലേ? പാലക്കാട് കണ്ടില്ലേ? എല്ലാ പ്രദേശങ്ങളിലും നമുക്ക് കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ കിട്ടിയത് പാലക്കാട് ഉമ്മൻചാണ്ടി, പുതുപ്പള്ളി ഉമ്മൻചാണ്ടിക്ക് കിട്ടിയത് ഒമ്പതിനായിരം വോട്ട്, ചാണ്ടി ഉമ്മന് കിട്ടിയത് മുപ്പത്തേഴായിരം വോട്ട്, അല്ലെ മുപ്പത്തൊമ്പതിനായിരം വോട്ട്. പാലക്കാട്ട് VD Satheeshan പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, ഞങ്ങൾക്ക് ആ പിന്നെ ഒരു പതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷം ചെയ്യും, കാരണം അൻവറൊക്കെ നിൽക്കുന്നതുകൊണ്ട്. എത്ര വോട്ടാ? പത്തൊമ്പതിനായിരം വോട്ട്. പി ടി തോമസ് ജയിച്ച പതിനായിരത്തിൽ പര വോട്ടിനാണ്. അവർക്ക് എത്ര വോട്ട് കിട്ടിയ ഉമാ തോമസിന്? ഇരുപത്തയ്യായിരം വോട്ട്. rahul gandhi രാജിവെച്ച ആ വയനാട് പ്രിയങ്കാജി വന്നപ്പോൾ അവർക്ക് കിട്ടിയ വോട്ട് എത്രയാണ്? നാല് ലക്ഷം വോട്ട്. ഇവർക്കെതിരെ എതിരാണ് ജനങ്ങൾ, നിങ്ങൾക്കെതിരാണ് കേരളത്തിലെ ജനങ്ങൾ. എന്നിട്ടും വെല്ലുവിളിക്കുകയാണ്. കപ്പലും കപ്പലോട്ടക്കാരനെയും കപ്പിത്താനെയും ഒക്കെ വെച്ച് ആ കപ്പൽ പൊളിഞ്ഞു, കപ്പൽ താന്നുകൊണ്ടിരിക്കുകയാ, കപ്പൽ മുങ്ങിക്കൊണ്ടിരിക്കുകയാണ് വീണ ജോർജ്. നിങ്ങൾ ഈ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് പാവപ്പെട്ട ആളുകൾക്ക് ആ ആവശ്യമായ ചികിത്സ കൊടുത്തില്ല എങ്കിൽ congress പാർട്ടി അതിശക്തമായ സമരവുമായി മുന്നോട്ട് പോകും. പുറത്തിറങ്ങി നടക്കില്ല വീണ ജോർജ്. ഇതൊക്കെ ഞങ്ങളാരെങ്കിലുമൊക്കെ എന്തൊക്കെ പറയുമ്പോൾ ഞങ്ങളെയൊക്കെ വ്യക്തിപരമായി അധിക്ഷേപിക്കുക, ഇതാണ് ജോലി. വീണ ജോർജ് എവിടെയെങ്കിലും പോയി കുറെ ഡിവൈഎഫ്ഐക്കാരെ അവിടെ കൊണ്ടുവരിക, എസ് എഫ് ഐക്കാരെ കൊണ്ടുവരിക. ഇതാണോ കേരള നവകേരളം? ഇതാണോ നമ്പർ വൺ ആരോഗ്യ കേരളം? കാരുണ്യ ഫാർമസികൾ, ഞാൻ അതുകൊണ്ട് വിട്ടുപോയതാണ്. എത്ര പദ്ധതികളാണ് കാരുണ്യ ഫാർമസികൾ? നമ്മൾ അമ്പത്താറെണ്ണം തുടങ്ങി. എന്താണ് കാരുണ്യ ഫാർമസി? മെഡിക്കൽ ഇതിനകത്ത് ഞാൻ തുടങ്ങി, ഫോർട്ട് ആശുപത്രി തുടങ്ങി, തൈക്കാട് തുടങ്ങി, പേരൂർക്കട തുടങ്ങി. ഞങ്ങൾ അൻപത്താറെണ്ണം കേരളത്തിൽ തുടങ്ങി. എന്താണ് അതിന്റെ? ആയിരം രൂപയ്ക്കുള്ള മരുന്ന് നൂറ് രൂപയ്ക്ക് കിട്ടും. ഇവർ ഒൻപത് വർഷം, ഞങ്ങൾ അഞ്ചു കൊല്ലം കൊണ്ട് അമ്പത്താറെണ്ണം തുടങ്ങിയെങ്കിൽ ഇവർ ഒൻപത് വർഷക്കാലം കൊണ്ട് ആകപ്പാടെ തുടങ്ങിയ പത്തൊമ്പതെണ്ണമാണ്. എല്ലാം അടച്ചിട്ടിരിക്കുക. ഒരിടത്തും മരുന്നില്ല. മരുന്ന് വാങ്ങി കൊടുക്കണ്ടേ?
ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ ക്യാൻസർ ചികിത്സ, ക്യാൻസർ രോഗത്തിനുള്ള മരുന്ന് ഇവിടെ നൂറ്റിപ്പത്ത് രൂപയ്ക്ക് കിട്ടും. നൂറ്റിപ്പത്ത് രൂപയ്ക്ക് കിട്ടും. മരുന്നുമായി കൊടുക്കുന്നില്ല, മരുന്നില്ല. അതാണ് ഇവരുടെ ഭരണത്തിന്റെ നേട്ടം. മരുന്നുകളില്ല, ഡോക്ടർമാരില്ല. എന്നിട്ട് നവകേരളം കപ്പൽ മുങ്ങിക്കൊണ്ടിരി കപ്പല് ഓടിക്കൊണ്ടിരിക്കുന്നു, കപ്പിത്താൻ ഓട്ടിക്കൊണ്ടിരിക്കുന്നു, കപ്പല് മുങ്ങും. ഇനി പത്ത് മാസം മാത്രമേ ഉള്ളൂ. ഈ കപ്പലും കപ്പിത്താനും ആരോഗ്യമന്ത്രി അടക്കം എല്ലാവരും മുങ്ങുന്നതിന് മുമ്പ് രാജിവെച്ചൊഴിഞ്ഞു പോവുകയാണ് ഇവർക്ക് നല്ലത് എന്ന് ഞാൻ ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നു. ഇപ്പൊ വീണ ജോർജ് ഒന്നും തിരുവനന്തപുരത്ത് രണ്ടാമത്തെ മെഡിക്കൽ കോളേജ് തുടങ്ങിയില്ല. അതൊക്കെ ആണുങ്ങൾ അധികാരത്തിൽ വരുമ്പോൾ തുടങ്ങും എന്നുകൂടെ ഞാൻ ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട്, ഈ മെഡിക്കൽ കോളേജ് നിങ്ങൾ നോക്കണം, എന്തൊരു എന്തൊരു കഷ്ടമാണ് നമുക്ക് തോന്നുന്നത്. നിങ്ങൾ അകത്ത് കയറി നോക്കൂ, അഞ്ചു നില കെട്ടിടം പൂട്ടിയിട്ടിരിക്കുക. ആ മെഡിക്കൽ കോളേജിൽ കട്ടിലിനടിയിലും ബാത്റൂമിലാണ് ആളുകൾ കിടക്കുന്നത്. ഇവിടെ അഞ്ചു നില കെട്ടിടം പൂട്ടിയിട്ടിരിക്കുക ഈ ഗവൺമെന്റ്. അത്രത്തോളം ജനങ്ങളെ ദ്രോഹിക്കുന്ന കേരളത്തിലെ കുട്ടികളുടെ പഠിത്തത്തെ എം ബി ബി എസ് പഠിക്കാൻ തൊള്ളായിരം കുട്ടികൾ പഠിക്കുമായിരുന്നു, പഠിച്ചിറങ്ങുമായിരുന്നു. അതിനെയൊക്കെ ഇല്ലാതാക്കിയ ഒരു സാഹചര്യം പാലക്കാട് മെഡിക്കൽ കോളേജ് നമ്മൾ തുടങ്ങി. ആ പാലക്കാട് മെഡിക്കൽ കോളേജിൽ ഇവിടെ ലീനയൊക്കെ ഇരിക്കുന്നുണ്ടല്ലോ, ഞാൻ പറയാം, നൂറ് സീറ്റിൽ എഴുപത് seat S C S T വിഭാഗത്തിലാണ്. ഇന്ത്യയുടെ ചരിത്രത്തിൽ അങ്ങനെ ഒരു മെഡിക്കൽ കോളേജ് തുടങ്ങിയിട്ടില്ല. ആ മെഡിക്കൽ കോളേജ് അത് എ പി അനിൽകുമാറാണ് എസ് സി എസ് ടി മന്ത്രി. ആരോഗ്യവകുപ്പിന്റെ ജില്ലാ ആശുപത്രി വിട്ടുകൊടുത്ത് ഞങ്ങൾ കൊണ്ടുവന്ന ബാലൻ പറഞ്ഞു നിൽക്കില്ല, കാരണം സംവരണത്തിനെതിരാണ്. ബാലൻ പറഞ്ഞു, എ കെ ബാലൻ. ഞങ്ങൾ മുന്നോട്ട് പോയി. പണ്ട് അമ്പൊക്കെ പറഞ്ഞ, അല്ല നമ്മുടെ അയ്യങ്കാളി പറഞ്ഞത് എന്താണ്? ബഹുമാനായ അയ്യങ്കാളി പറഞ്ഞത് എന്താണ്? ഞാൻ മരിക്കുന്നതിന് മുമ്പ് എന്റെ സമുദായത്തിൽ നിന്നും പത്ത് ബി എക്കാരെ കണ്ടിട്ട് മരിച്ചാൽ മതി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഉമ്മൻചാണ്ടി സർക്കാർ നൂറിൽ എഴുപത് സീറ്റ് ആ മഹാനായ അയ്യങ്കാളിയുടെ സമുദായത്തിന് കൊടുത്തു എന്ന് പറയുമ്പോൾ congress പാർട്ടിക്ക് അതിൽ അഭിമാനമുണ്ട് എന്നുകൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. മെഡിക്കൽ കോളേജുകൾ വന്നാൽ എന്താണ്, വരുന്ന ഗവൺമെന്റുകൾ വർഷാവർഷം ബഡ്ജറ്റിൽ തുകകൾ അനുവദിച്ചുകൊണ്ട് ആ മെഡിക്കൽ കോളേജുകളെ പുരോഗതിയിലേക്ക് കൊണ്ടുവരുവാനുള്ള ഉത്തരവാദിത്വം വരുന്ന ഗവൺമെന്റുകൾക്കുണ്ട്. ഇതവർ പൂട്ടാനാണ് നോക്കുന്നത്, ഇതിനെ തകർക്കാനാണ് നോക്കുന്നത്. തിരുവനന്തപുരത്ത് U D F government ഒക്കെ മെഡിക്കൽ കോളേജ് വേണ്ട, എങ്ങനെ അത് പൂട്ടി. കോന്നിയിൽ ഇതുവരെ ഒരു പരിപാടി ആരംഭിച്ചിട്ടില്ല. അടൂർ പ്രകാശിന്റെ പുറകിൽ നിന്നതാണ്. ഇടുക്കിയിൽ ഇന്ന് കെട്ടിടം പൂർത്തീകരിച്ചെന്ന് വാർത്തയുണ്ട്. വയനാട് ജില്ലാ ആശുപത്രിയിൽ പോയി തുടങ്ങിയിരിക്കുന്നു. കാസർഗോഡ് നേരെ കൊണ്ടുവരുന്നില്ല. അപ്പോൾ മഞ്ചേരി നിലമ്പൂർ ഇലക്ഷന് ഞങ്ങൾ, ഞാനും ശരത്തും സുരേഷും ബാബുവും ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളവിടെ പോയപ്പോൾ അവിടുത്തെ ആളുകൾ പറയാം മഞ്ചേരി മെഡിക്കൽ കോളേജ് പൂട്ടേണ്ട അവസരമാണ്. കാരണം ഓരോ വർഷവും ബഡ്ജറ്റിലൂടെ തുക കൊടുത്ത് അതിനെ മുന്നോട്ട് കൊണ്ടുവരണ്ടേ? അത് കൊണ്ടുവരില്ല.
അങ്ങനെ ഈ ആരോഗ്യ മേഖല ഒൻപത് അഞ്ച് വർഷക്കാലം ഉമ്മൻചാണ്ടി സർക്കാർ പുരോഗതിയിലേക്ക് കൊണ്ടുവന്നത് ഒൻപത് വർഷക്കാലമായി ഈ ഇത്തരത്തിൽ തകർത്ത് തരിപ്പണമാക്കിയ ഒരു ഗവൺമെന്റിന് നേതൃത്വം കൊടുക്കുന്ന, ഈ ആരോഗ്യ വകുപ്പിന് നേതൃത്വം കൊടുക്കുന്ന വീണ ജോർജ് കടിച്ചു തൂങ്ങിയിരിക്കാതെ രാജിവെച്ച് പുറത്തു പോകുന്നതുവരെ അതിശക്തമായ സമരവുമായി congress മുന്നോട്ട് പോകും എന്ന് ഈ അവസരത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.